20 കോടിയിലധികം ചെലവഴിച്ച് നിർമ്മിച്ചിട്ടുള്ള ചക്കംകണ്ടം മാലിന്യ പ്ലാന്റ് പദ്ധതി പരാജയമാണെന്ന് കേരള കോൺഗ്രസ്സ് (എം) നേതാവ് സി.ടി.ബാബു പറഞ്ഞു. ചാവക്കാട് താലൂക്ക് വികസന സമിതി യോഗത്തിലായിരുന്നു വിമർശനം.
താലൂക്ക് പരിധിയിൽ അപകടകരമായ സ്ഥിതിയിലുള്ള കെട്ടിടങ്ങൾ കണ്ടെത്തി റിപ്പോർട്ട് ചെയ്യാൻ പൊതുമരാമത്ത്, തദ്ദേശ വകുപ്പുകൾ നടപടി സ്വീകരിച്ചിട്ടുണ്ടോ എന്ന് യോഗാധ്യക്ഷൻ കൂടിയായ സി.ടി. ബാബു ചോദിച്ചു. പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ പരിശോധന ആരംഭിച്ചിട്ടുള്ളതായി പൊതുമരാമത്ത് ഉദ്യോഗസ്ഥ അറിയിച്ചു. 2.75 കോടി രൂപ ചെലവഴിച്ചാണ് പാവറട്ടി സെന്റർ വികസിപ്പിച്ചിട്ടുള്ളതെന്നും എന്നാൽ വികസന പ്രവർത്തനങ്ങളുടെ ഭാഗമായി നിലവിലുള്ള റോഡുകൾ ചുരുങ്ങുകയും കാനകളുടെ വീതി കുറയുകയും ചെയ്തിട്ടുള്ളതിനാൽ വെള്ളക്കെട്ട് രൂക്ഷമാവുകയാണ് ചെയ്തിട്ടുള്ളത്. അശാസ്ത്രീയമായ റോഡ് നിർമ്മാണം വൻ പരാജയമാണെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. കനോലി കനാലിന്റെ ആഴം കൂട്ടുന്നതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളുടെ നിലവിലെ സ്ഥിതി അറിയണമെന്ന് ഷാഹുൽ ഹമീദ് ആവശ്യപ്പെട്ടു. തെരുവുനായ പ്രശ്നത്തിന് ഷെൽട്ടർ ഉണ്ടാക്കിക്കൊണ്ട് ശാശ്വതമായ പരിഹാരം കാണണമെന്നും ചാവക്കാട് താലൂക്ക് പരിധിയിൽ നിരന്തരം ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന വെള്ളക്കെട്ടിന് ശാശ്വത പരിഹാരം കാണാൻ ശ്രമിക്കണമെന്നും തോമസ് ചിറമൽ ആവശ്യപ്പെട്ടു. ട്രോളിംഗ് നിരോധനം മൂലം ഭക്ഷ്യയോഗ്യമല്ലാത്ത മത്സ്യങ്ങൾ മാർക്കറ്റിൽ ലഭിക്കുന്നുണ്ടെന്നും ഫുഡ് ആൻഡ് സേഫ്റ്റി അധികൃതർ ആവശ്യമായ പരിശോധനകൾ നടത്തുന്നില്ലെന്നും അദ്ദേഹം ആരോപിച്ചു. പുന്നയിൽ ആനയുടെ കുത്തേറ്റു മരിച്ച ആളുടെ പോസ്റ്റ്മോർട്ടം വൈകിയതു സംബന്ധിച്ച വിഷയത്തിൽ താലൂക്ക് ആശുപത്രി സൂപ്രണ്ട് യോഗത്തിൽ മറുപടി നൽകി. 2500 മീറ്ററിൽ കടൽഭിത്തി നിർമ്മിക്കുവാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്നും കടപ്പുറം അഞ്ചങ്ങാടിയിൽ നിലവിലെ പ്രപ്പോസൽ അംഗീകരിച്ചു വരുന്ന മുറയ്ക്ക് പണികൾ നടക്കുമെന്നും കോസ്റ്റൽ ഇറിഗേഷൻ ഉദ്യോഗസ്ഥർ അറിയിച്ചു. കോഴിത്തോട് മാലിന്യ ശുചീകരണവുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ നടന്നുവരുന്നതായും നിലവിൽ ലഭ്യമായ ഫണ്ട് ഉപയോഗിച്ച് ശുചീകരണ പ്രവർത്തനങ്ങൾ വേഗത്തിൽ നടന്നുവരുന്നതായും മൈനർ ഇറിഗേഷൻ വകുപ്പ് അറിയിച്ചു. യോഗത്തിൽ ഡെപ്യൂട്ടി തഹസിൽദാർ ദീപ പി സ്വാഗതം പറഞ്ഞു.